എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ മലമ്പുഴ ഡാമിലാണ്. നമ്മുടെ മലമ്പുഴ ഡാം അടച്ചിട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തിനടുത്തായല്ലോ. നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഗാർഡൻ മൊത്തത്തിൽ അടച്ചതായിരുന്നു. പക്ഷേ എന്നിട്ടും ഒരുപാട് വിനോദസഞ്ചാരികൾ വരുന്നത് കൊണ്ട് നമ്മുടെ ഡാം കാണാനുള്ള ആ ഗേറ്റ് ഈ ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 2 ദിവസമായി, 2 ദിവസം മുമ്പാണ് തുറന്നു കൊടുത്തത്. ഫീസ് വാങ്ങുന്നുണ്ട്. 30 രൂപയാണ് ഇതിനകത്ത് കയറാനായിട്ട്. കുട്ടികൾക്ക് 10 രൂപ.
എങ്കിലും നമ്മളെ ഗാർഡൻ ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു വലിയൊരു അഭംഗിയായിട്ട് തോന്നുന്നു.
അതല്ലേ?
ആ.
ഇത് പിന്നെ
ഇത് വളരെ മെയിൻ്റനൻസ് കേൾക്കുന്നുണ്ട്, ഒരു ഫീസ് വാങ്ങിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ ഗാർഡൻ്റെ ഒരു നാച്ചുറൽ ബ്യൂട്ടി കാണാനാണ് വരുന്നത്. അത് വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുമ്പോഴേ.
അതെ.
ഞങ്ങളടുത്ത് പറഞ്ഞത് ഇപ്പോഴേ ഗേറ്റ് വിടത്തില്ല, നിങ്ങൾ പിന്നെ ഇവിടെ വന്ന് പറയുമ്പോൾ ഗേറ്റ് തുറന്നു തരുമെന്ന് പറയും. പക്ഷേ ഇവിടെ നിന്ന് ഫീസ് ഉണ്ടെന്നാണ് ഇപ്പോഴേ ഞങ്ങൾ അറിഞ്ഞത്. ഞങ്ങൾ ആദ്യം വരെ ഫീസ് ഇല്ലായിരുന്നല്ലോ, ഇല്ലായിരുന്നു.
ഫീസുണ്ട്. അതെ അല്ലേ?
അങ്ങനെ വന്നു ഇപ്പോഴേ വന്നപ്പോഴാണ് അറിയുന്നത്.
അതെന്താ വെച്ചാൽ ഇത് ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഇതെങ്കിലും ഇപ്പോൾ തുറന്നു കൊടുത്തിരിക്കുന്നത്.
അതെ, ആ തുറന്നു കൊടുത്ത്. ആ അതെ.
അല്ല, ഇപ്പോൾ ഇതെല്ലാം കാണാൻ പറ്റിയല്ലോ, അങ്ങനെ ഒരു ആശ്വാസമില്ല.
അതെ അതെ,
കാരണം ഞങ്ങൾ ആ മലമ്പുഴ ഇത് അടച്ചിട്ട കാര്യം അറിഞ്ഞില്ലായിരുന്നു, അറിയാതെ വന്നത്.
അറിഞ്ഞിരുന്നില്ല.
അതെ അതെ,
പക്ഷേ ഞങ്ങൾ തിരുവല്ല.
എവിടെ നിന്ന് വരുന്നത്? തിരുവല്ലയിൽ നിന്ന് വരികയാണ് അല്ലേ?
തിരുവല്ല.
ഇവിടെ ഇപ്പോൾ ഇതാ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പം ഇനിയിപ്പോൾ ഈ മലമ്പുഴ കാണാൻ വരുന്ന വിനോദസഞ്ചാരികൾക്ക് ഈ ഡാം കാണാം. 30 രൂപ ഫീസ് കൊടുത്ത് അകത്ത് കയറേണ്ടി വരും. അവർക്ക് മറ്റേ സ്നേക്ക് പാർക്ക് ഉണ്ട്, അതുപോലെ ഫിഷ് അക്വേറിയം ഉണ്ട്, റോപ്പ് വേ ഉണ്ട്. ഈ ഗാർഡൻ മാത്രമേ കാണാൻ പറ്റാത്തുള്ളൂ. അതേ ഒരു 6 മാസം കൊണ്ട് പണിതീരുന്ന് വിചാരിക്കാം. മലമ്പുഴ ഡാം ഇതിപ്പോൾ അടച്ചതുകൊണ്ട് വിനോദസഞ്ചാരികൾ കുറഞ്ഞിട്ടുണ്ടോ? എങ്ങനെയാണ്?
വളരെ കുറവാണ്.
കുറവാണ്.
ശനിയാഴ്ച ഞായറാഴ്ച മാത്രമേ ഉള്ളൂ.
ശനി ഞായർ മാത്രമേ വരുന്നുള്ളൂ അല്ലേ? നമ്മളെ ബിസിനസ്സിനെയൊക്കെ വല്ലാതെ ബാധിച്ചിട്ടുണ്ടോ?
വല്ലാതെ ബാധിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?